അവധിക്കാലം ആഘോഷിക്കാൻ പൊന്മുടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വിഷു സമ്മാനമായി ടൂറിസം വകുപ്പ്. പൊന്മുടിയിൽ സർക്കാർ പണി കഴിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസ് മന്ദിരമാണ് തലയെടുപ്പോടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ടൂറിസം വകുപ്പ് നിർമ്മിച്ച പ്രീമിയം അതിഥി മന്ദിരം ഇന്ന് നാടിന് സമർപ്പിക്കും.
അവധിക്കാലം ആഘോഷിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നിൽക്കുകയാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം. പക്ഷേ പഴയ പൊന്മുടിയല്ല, ഇപ്പോൾ അല്പം പ്രീമിയം പൊന്മുടിയാണ്. 13.5 കോടി രൂപയോളം ചെലവിട്ട് ടൂറിസം വകുപ്പ് പണികഴിപ്പിച്ച പ്രീമിയം സൗകര്യങ്ങളോടെയുള്ള അതിഥി മന്ദിരം പൊന്മുടിക്ക് മാറ്റുകൂട്ടുകയാണ്.
തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിൽ ടൂറിസ്റ്റ് സ്റ്റേഷനാണ് പൊന്മുടി. എല്ലാവർക്കും അറിയാവുന്നതാണ്. 2016-ലെ ഒന്നാം പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം പൊന്മുടിയിൽ എല്ലാ മേഖലയിലും നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ആ പൊന്മുടി ഗസ്റ്റ് ഹൗസിൻ്റെ പൂർത്തീകരണമാണിപ്പോൾ നാളെ അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. അതായത് 6 സ്യൂട്ട് റൂം ഉൾപ്പെടെ 22 AC റൂമുകളാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്.
12 കോടി 27 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനും 1 കോടി രൂപ ഫർണിച്ചറുകൾക്കും മറ്റു ഫിനിഷിംഗ് വർക്കുകൾക്കുമായി മുടക്കിയാണ് ഗസ്റ്റ് ഹൗസ് പൂർത്തിയാക്കിയത്. വൈകിട്ട് 4-ന് മന്ത്രി PA Muhammad Riyas guest house മന്ദിരം നാടിന് സമർപ്പിക്കും. 4 നിലകളുള്ള ഗസ്റ്റ് ഹൗസിൽ 6 സ്യൂട്ട് മുറികൾ ഉൾപ്പെടെ 22 ശീതീകരിച്ച മുറികളും ഒരു AC conference ഹാളും 2 AC dining ഹാളുകളുമാണ് ഒരുക്കിയിട്ടുള്ളത്. സെല്ലാർ ഫ്ലോറിൽ ആധുനിക കിച്ചൺ, സ്റ്റോർ മുറി, ജീവനക്കാർക്ക് താമസിക്കുന്നതിനുള്ള മുറികൾ, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള വിശാലമായ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. Kairali News, Thiruvananthapuram.